പൃഥ്വിരാജിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ, മമ്മൂക്കയുടെ ടർബോ, ഈ രണ്ട് സിനിമകൾ കഴിഞ്ഞ രണ്ടാഴ്ചകളായി തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. ഈ രണ്ട് വലിയ സിനിമകൾക്കുള്ളിലൂടെ വലിയ പ്രത്യേകതകളൊന്നുമില്ലാത്ത വിധം, വലിയ ഹൈപ്പൊന്നുമില്ലാതെ ഇന്ന് ഒരു സിനിമ തിയേറ്ററിൽ റിലീസായിട്ടുണ്ട്. ആ സിനിമയെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നാദിർഷ സംവിധാനം ചെയ്ത Once Upon a Time in Kochi എന്ന cinema. Once Upon a Time in Kochi എന്ന സിനിമ കാണുവാൻ രണ്ട് കാരണങ്ങളാണ് എന്നെ പ്രേരിപ്പിച്ചത്. അതിലൊന്ന്, അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, കേശു ഈ വീടിന്റെ നാഥൻ, മേരാനാം ഷാജി, ഈശോ തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്ത, മലയാളത്തിലെ ഒരു കാലത്ത് കാസറ്റുകളിലൂടെയും മിമിക്രി വേദികളിലൂടെയും ഒക്കെ തിളങ്ങി നിന്ന് മലയാള സിനിമയിലെ മികച്ച സംവിധായകരിലൊരാളായി മാറിയ നാദിർഷ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം, മലയാള സിനിമയിൽ നിരവധി സൂപ്പർ ഹിറ്റ് കുടുംബ ചിത്രങ്ങൾ ചെയ്ത സിദ്ദിഖ് ലാലിന്റെ ശിഷ്യന്മാരായി അതേപോലെ ഇരട്ടകളായി വന്ന ഇരട്ട സംവിധായകരാണ് റാഫി മെക്കാർട്ടിൻ ടീം. മലയാളികൾക്ക് ഇപ്പോഴും കണ്ടാൽ മടുക്കാത്ത തെങ്കാശിപ്പട്ടണം, പഞ്ചാബി ഹൗസ്, ഹലോ തുടങ്ങിയ നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾ ഒരുക്കിയ റാഫി മെക്കാർട്ടിൻ ടീമിലെ റാഫി കഥയെഴുതിയ സിനിമ കൂടിയാണ് Once Upon a Time in Kochi. മറ്റൊരു പ്രത്യേകത, കഴിഞ്ഞ വർഷങ്ങളിൽ സൂപ്പർ ഹിറ്റായി മാറിയ രോമാഞ്ചം, ഭ്രമയുഗം തുടങ്ങിയ സിനിമകളിലെ നായകതുല്യമായ വേഷം അഭിനയിച്ച arjun ashokan ഈ സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രമായി വരുന്നു. ഒപ്പം അതേ റേഞ്ചിലുള്ള ഷൈൻ ടോം ചാക്കോ, ജാഫർ ഇടുക്കി, ഈ ഈ സിനിമയുടെ എഴുത്തുകാരൻ റാഫി, സാജു നവോദയ, അതുപോലെ ബൈജു തുടങ്ങിയ നിരവധി പേരാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. കൊച്ചിയിലെ മയക്കുമരുന്ന് മാഫിയക്കെതിരെ ആനന്ദ് എന്നു പേരുള്ള സബ് ഇൻസ്പെക്ടർ നടത്തുന്ന ഒറ്റയാൽ പോരാട്ടമാണ് സിനിമയുടെ കാതൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വർഷം നിരവധി പുതുമകൾ നിറഞ്ഞ സിനിമകളാണ് തിയേറ്ററുകളിൽ എത്തിയത്. അങ്ങനെ പുതുമകൾ നിറഞ്ഞ സിനിമകൾ കണ്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്ന പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തും വിധം ഒന്നും ഈ സിനിമയിൽ അവശേഷിക്കുന്നില്ല എന്നതാണ് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം. പൊതുവെ മികച്ച സിനിമകളെ കാണുന്നതിന് വേണ്ടി പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിക്കുക എന്ന ഉത്തരവാദിത്വം കൂടിയാണ് ഞങ്ങളും ഏറ്റെടുക്കുന്നത്. അത്തരത്തിൽ പറയുമ്പോൾ മുൻപ് അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിൽ ഹൃത്തിക് റോഷൻ എന്ന സിനിമകൾ സംവിധാനം ചെയ്ത് മലയാളികൾക്ക് അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് നല്ല ചിരിയുടെ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച നാദിർഷയ്ക്ക് അതുപോലെയുള്ള ഹാസ്യരംഗങ്ങൾ ഒരുക്കാനോ അല്ലെങ്കിൽ അങ്ങനെ പഞ്ചുള്ള ആളുകൾ കൈയടിച്ച് സ്വയം മറന്ന് ചിരിക്കുന്ന അല്ലെങ്കിൽ ഓർത്തോർത്ത് ചിരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള രംഗങ്ങൾ ഒരുക്കാനോ ഈ സിനിമയിലൂടെ സംവിധായകനോ എഴുത്തുകാരനോ സാധിച്ചിട്ടില്ല. സിനിമകളെക്കുറിച്ച് പറയുകയും എഴുതുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഒരു സിനിമ പിറവിയെടുക്കുന്നതിൻ്റെ അതിൻ്റെ പിന്നണി പ്രവർത്തകർ എടുക്കുന്ന എഫേർട്ടിനെ കുറിച്ച് കൃത്യമായിട്ട് ബോധ്യമുള്ള ആളാണ്. അങ്ങനെ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ആ സിനിമ ആദ്യം കാണുകയും നല്ല സിനിമയാണെങ്കിൽ അത് പ്രേക്ഷകരെ ആകർഷിക്കുന്ന വിധത്തിലുള്ളതാണ് എങ്കിൽ അങ്ങനെയുള്ള അത് കാണുന്നതിന് വേണ്ടി ആ പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് എത്തിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി ഞങ്ങളെപ്പോലെയുള്ള സിനിമ നിരൂപകർ, റിവ്യൂ ചെയ്യുന്ന ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട് എന്ന ഉത്തരവാദിത്വം നിന്നുകൊണ്ട് ഒരു കാര്യം പറയട്ടെ. വിമർശന ബുദ്ധിയ സിനിമ കാണുന്നവരെ മാറ്റി നിർത്തിയാൽ ഒരു സാധാരണ പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് എത്തുന്നത് അവനെ രണ്ടര മണിക്കൂർ ആനന്ദിക്കാനും സന്തോഷിക്കാനും കുടുംബത്തോടൊപ്പം ഒരുമിച്ചിരിക്കാനും ഒക്കെയുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. അങ്ങനെയുള്ള സിനിമകൾ സംഭവിക്കുമ്പോൾ ആ സിനിമകളെ കൂട്ടമായി വന്ന് കുടുംബത്തോടു കൂടി വന്ന് സിനിമ കാണുന്നതിനും തിയേറ്ററിൽ നിറയ്ക്കുവാനും ഒക്കെ ആളുകളുണ്ടാവും. പ്രേക്ഷകർ അത്ര അപ്ഡേറ്റഡ് ആണ്. അതുപോലെ അപ്ഡേറ്റഡ് ആവാൻ സംവിധായകർക്കും എഴുത്തുകാർക്കും ഒക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ സിനിമകൾ സൂപ്പർ ഹിറ്റായി മാറുകയുള്ളൂ, അല്ലെങ്കിൽ തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകർ ഇടിച്ചു കയറുകയുള്ളൂ. അങ്ങനെയുള്ള സിനിമകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഏറെ പുതുമകളൊന്നുമില്ലാതെ നാദിർഷയുടെ Once Upon a Time in Kochi ഇന്ന് തിയേറ്ററിലെത്തിയത്. സിനിമ എത്ര കണ്ട് പ്രേക്ഷകരെ ആകർഷിക്കും എന്ന കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ സിനിമയുടെ ഒന്ന് രണ്ട് പോസിറ്റീവ് വശങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. I B Nicholas എന്ന നായകതുല്യമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഈ സിനിമയുടെ തിരക്കഥാകൃത്തും എഴുത്തുകാരനും കൂടിയായിട്ടുള്ള റാഫിയുടെ മകൻ മുബിൻ റാഫിയാണ്. നായികയായി എത്തുന്നത് ദേവിക സഞ്ജയാണ്. ഈ രണ്ട് കഥാപാത്രങ്ങളും വളരെ മനോഹരമാക്കി ചെയ്യാൻ പുതുമുഖങ്ങളെന്ന ചാഞ്ചല്യമൊന്നുമില്ലാതെ തന്നെ മനോഹരമാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹിഷാമിന്റെ സംഗീതത്തിലുള്ള ഒന്ന് രണ്ട് പാട്ടുകളുണ്ട് ഈ സിനിമയിൽ. അതിൽ ഒരു കല്യാണ സമയത്ത് പാടുന്ന പാട്ട് വളരെ മികച്ചതായിട്ട്, അതിന്റെ അവതരണ രംഗവുമൊക്കെ വളരെ മികച്ചതായിട്ട് തോന്നി. ഷാജികുമാറിൻ്റെതാണ് ക്യാമറ, ഷമീർ മുഹമ്മദാണ് ഈ സിനിമയുടെ എഡിറ്റർ. ലോകത്തിലെ ഏറ്റവും നല്ല സിനിമകൾ ചർച്ച ചെയ്യപ്പെടുന്ന, ആദരിക്കപ്പെടുന്ന കാൻസ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഷാജി എൻ കരുണിന്റെ സ്വം എന്ന സിനിമ പ്രദർശിപ്പിക്കുകയുണ്ടായി. അന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ട, ഇന്ത്യയിലെല്ലാം ശ്രദ്ധിക്കപ്പെട്ട സ്വം എന്ന സിനിമയുടെ പ്രദർശനത്തിന് ശേഷം മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മലയാള സിനിമയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ബിരിയാണി എന്ന സിനിമയിലൂടെ ശ്രദ്ധിക്കപ്പെടുകയും നിരൂപക പ്രശംസ ഏറ്റുവാങ്ങുകയും ചെയ്ത കനി കുസൃതി എന്ന നായിക നടിയിലൂടെ മലയാള സിനിമ വീണ്ടും കാൻ അന്താരാഷ്ട്ര ചലച്ചിത്ര ചലച്ചിത്രമേളയിൽ ചർച്ചാ വിഷയമാവുകയാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒരു സിനിമ can ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. ഒരു കാലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വിപ്ലവ നായികയായി മാറിയിരുന്ന പായൽ കപാഡിയ എന്ന യുവ സംവിധായിക സംവിധാനം ചെയ്ത All We Imagine as Light എന്ന ഹിന്ദി ചലച്ചിത്രമാണ് ഇത്തവണ കാൻ ചലച്ചിത്രമേളയിൽ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം പ്രദർശിപ്പിക്കപ്പെടുന്നത്. ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകരെയും അഭിനേതാക്കളെയും എല്ലാം കാൻ ചലച്ചിത്രമേളയിൽ ആ പുരസ്കാരങ്ങൾ നൽകി അഭിനന്ദിച്ചപ്പോൾ അവിടെ ശ്രദ്ധിക്കപ്പെട്ടത് കനി കുസൃതി എന്ന മലയാളത്തിന്റെ നായികയാണ്. പകുതി മുറിച്ചുവെച്ച തണ്ണിമത്തന്റെ മാതൃകയിലുള്ള ബാഗും അണിഞ്ഞ് അവർ വേദിയിലെത്തിയപ്പോൾ അത് പലസ്തീനിലെ ദുരിതമനുഭവിക്കുന്ന, കഷ്ടപ്പെടുന്ന, കൊല്ലപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഐക്യദാർഢ്യമായി മാറി. ആ ഐക്യദാർഢ്യത്തിന്, ആ ധീരതയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം.